മലപ്പുറം ജില്ലാ ഭരണകൂടവും പോലീസും തടഞ്ഞ മലപ്പുറത്തെ മദ്യനിരോധന സമിതിയുടെ സമരപ്പന്തൽ മുസ്ലിം ലീഗ് യൂത്ത് പ്രവർത്തകർ പുനർനിർമ്മിച്ചു. ഒരു വർഷത്തോളമായി മലപ്പുറം സിവിൽ സ്റ്റേഷന് മുന്നിൽ മദ്യനിരോധന സമിതി നടത്തിവന്ന അനിശ്ചിതകാല സമരത്തിന്റെ പന്തൽ ശക്തമായ മഴയിൽ തകർന്നിരുന്നു. മഴ ശമിച്ചതോടെ പന്തൽ പുനർനിർമ്മിക്കുമ്പോൾ പോലീസ് തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പന്തൽ നിർമ്മാണം മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി ഏറ്റെടുത്തത്. ഇന്ന് രാവിലെ 8 മണിയോടെ എത്തിയ മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് പ്രവർത്തകർ പന്തൽ പുനഃസ്ഥാപിച്ചു. പല ദിക്കുകളിൽ നിന്നും എന്തിനാണ് മലപ്പുറത്ത് വന്ന് മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന ഭാരവാഹികൾ സമരം ചെയ്യുന്നത് എന്ന് ചോദിച്ചതിനുള്ള ഉദാഹരണമാണ് ജില്ലാ ഭരണകൂടവും പോലീസും തടഞ്ഞപ്പോൾ സമരത്തിന് പിന്തുണയുമായി മുസ്ലിം യൂത്ത് ലീഗ് സഹപ്രവർത്തകർ മുന്നോട്ട് വന്നത് എന്ന് സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. ഇനിയും ഈ സമരത്തെ തകർക്കാനാണ് ജില്ലാ ഭരണകൂടവും പോലീസും ശ്രമിക്കുന്നതെങ്കിൽ മുസ്ലിം ലീഗും യൂത്ത് ലീഗും സമരത്തിന് പ്രത്യക്ഷ പിന്തുണയുമായി മുന്നോട്ട് വരുമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ അറിയിച്ചു. Municipal Muslim League general secretary PK Bava ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ഹാരിസ് ആമിയാൻ, municipal Muslim Youth League president CP Sadiq Ali, general secretary Zubair Moozhikkal, ഭാരവാഹികളായ റഷീദ് കാളമ്പാടി, ഫെബിൻ കാളപ്പാടൻ, ഈസ്റ്റേൺ സലീം, PK Zakir Hussain, Yusuf Konnala എന്നിവർ പങ്കെടുത്തു. അതേസമയം അനിശ്ചിതകാല സത്യാഗ്രഹത്തിന്റെ 365-ാം ദിന സമ്മേളനം മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന ചെയർമാൻ ബിഷപ്പ് ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു. അമ്മമാരുടെ കണ്ണീരും കഷ്ടപ്പാടും കണ്ടിട്ടും മദ്യവ്യാപനത്തിന് അറുതി വരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. വലിയൊരു പങ്ക് കുടുംബനാഥന്മാരും ആൺമക്കളും ജോലി ചെയ്തുണ്ടാക്കുന്ന പണം മുഴുവൻ മദ്യത്തിനായി ചെലവഴിക്കുകയാണ്. മദ്യപിച്ച് ബോധം നശിച്ചെത്തുന്ന ഇവരുടെ ക്രൂരതകൾക്ക് അധികവും ഇരയാകേണ്ടി വരുന്നത് വീടുകളിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ബാറുകളുടെയും വിൽപ്പനശാലകളുടെയും എണ്ണം വർദ്ധിച്ചതോടെ മദ്യം ഉപയോഗിക്കുന്നവരുടെ എണ്ണവും സാരമായി വർദ്ധിച്ചു. കുടുംബം തകർക്കുന്ന മദ്യനയം സർക്കാർ തിരുത്തണം. മദ്യം വിറ്റുണ്ടാക്കുന്ന പണമില്ലാതെ ഞങ്ങൾക്ക് ഭരിക്കാനാവില്ല എന്ന് പറയുന്നു. ഇത് ഒരു പരിഷ്കൃത ഭരണകൂടത്തിനും ഭൂഷണമല്ല. നാടിന് ദോഷമുണ്ടാക്കുന്ന നയങ്ങൾ സർക്കാർ തിരുത്തണമെന്ന് ഞങ്ങളെപ്പോലുള്ളവർ പറയുമ്പോൾ അതിനെ മതനേതൃത്വത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇടപെടലായി ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ശരിയല്ല. മദ്യലഭ്യത കുറയ്ക്കും എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ്. അത് പാലിക്കാൻ തയ്യാറാകണം. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യഞ്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന general secretary doctor Vincent Maliyekkal, professor TM Raveendran, Basheer Arimbra, Iyancheri Padmini തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനശേഷം നടന്ന പ്രകടനത്തിന് ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ, ഖദീജ നർഗീസ്, ടി ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇല്ല, നിങ്ങൾക്കാവില്ല. ഇല്ല, നിങ്ങൾക്കാവില്ല. നീതിക്കായി ഈ സമരം, നീതിക്കായുള്ള ഈ സമരം ഇല്ലാതാക്കാനാവില്ല, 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 ഇല്ലാതാക്കാനാവില്ല. മദ്യനിരോധന സമിതിക്കായി, മദ്യനിരോധന സമിതിക്കായി, മദ്യനിരോധന സമിതിക്കായി, മദ്യനിരോധന സമിതിക്കായി ഞങ്ങൾ കെട്ടും സമരപ്പന്തൽ, ഞങ്ങൾ കെട്ടും സമരപ്പന്തൽ, ഞങ്ങൾ കെട്ടും സമരപ്പന്തൽ.